ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കൊതുകിൻ്റെ ഭയങ്കര ശല്യമാട്ടോ. നമുക്കിടെ ഈ ഏരിയയിലൊക്കെ നന്നായിട്ട് കൊതുകുണ്ട്. അപ്പോൾ ഈ സിറ്റുവേഷൻ അനുഭവിക്കുന്ന ഒത്തിരി പേര് കാണും കേട്ടോ. ചിലർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല, എന്നാലും ഈ സിറ്റുവേഷനിൽ ഇരിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് കടുകാണേ. കടുക് ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തേക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എന്നോണം കടുകും ആ കടുക് നന്നായിട്ട് ചതയ്ക്കാം. എന്നിട്ട് നമ്മൾ നോർമലി പുകയ്ക്കാൻ ചെയ്യുന്ന പോലെ രണ്ട് ചകിരി ഞാൻ ഇതുപോലെ ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കുക കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കരുത്. ഇതിപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് പഴയ തേപ്പൂട്ടിയില്ലേ, നമ്മൾ ഈ ചിരട്ടക്കരിയൊക്കെ ഇട്ടിട്ട് തേക്കുന്ന തേപ്പൂട്ടിയില്ലേ, ആ തേപ്പൂട്ടി നമ്മൾ നോർമലി പുകയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു തേപ്പൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ എന്തെങ്കിലും പാത്രം നിങ്ങളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്നില്ലാത്ത പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ചകിരി ഇട്ടിട്ട് നമുക്കിടെ ചതച്ച കടുകും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുകയ്ക്കാനുള്ള സംഭവം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് പുകയ്ക്കാനായിട്ട് ഞാനൊരു കുഞ്ഞു പേപ്പർ എടുത്തിട്ട് പേപ്പർ ജസ്റ്റ് ഒന്ന് കത്തിച്ചിട്ട് ഈ ചകിരിയുടെ അടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അന്നേരത്തേക്കും അത് ചകിരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് തീ ജസ്റ്റ് കത്തി പിടിച്ചിട്ട് നന്നായിട്ട് പുകഞ്ഞോളൂ കേട്ടോ. ഇനി നമുക്കിടെ വീട്ടിൽ കനലുണ്ട് എന്നുണ്ടെങ്കിൽ ആ കനൽ എടുത്ത് ഇതിൻ്റെ അകത്ത് ഇട്ടാലും അതിൻ്റെ മേലെ ഈ ചകിരി വെച്ചാലും നന്നായിട്ട് പുകഞ്ഞു കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് എല്ലാ റൂമിലും ഇത് കൊണ്ട് ചെല്ലണം. കാരണം നമ്മ ഒരു സ്ഥലത്ത് മാത്രം വെച്ചാൽ പോരാ, എല്ലാ റൂമിലേക്കും നമ്മൾ ഇതുമായിട്ട് ചെന്ന് നമ്മൾ ആ റൂം നന്നായിട്ട് ഈ പുകയങ്ങ് എത്തിക്കണം. അപ്പോൾ ഈ കടുകിൻ്റെ മണം കൊതുകുകൾക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ല് വരുമ്പോഴത്തേക്കും തന്നെ കൊതുക് നമ്മുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദൂരേക്ക് പറന്നു പൊക്കോളും. അപ്പോൾ വളരെ എളുപ്പത്തിലും സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെയും ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് പുകയ്ക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ബെറ്റർ. കാരണം കൂടുതൽ കൊതുകിൻ്റെ ശല്യം വരുന്നത് സന്ധ്യാസമയങ്ങളിലാണ്. പകലൊന്നും അത്രയും നമുക്ക് കൊതുക് ശല്യം ഉണ്ടാകാറില്ല. അതുകൊണ്ട് സന്ധ്യാസമയത്ത് ഇത് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമിൽ അതുപോലെ തന്നെ ഹാളിൽ, കിച്ചണിൽ, എല്ലാ ഏരിയയിലും നമ്മുടെ വീടിൻ്റെ എവിടെയൊക്കെയാണോ നമുക്ക് എന്നാ ഈ പുക എത്തിക്കാൻ പറ്റുന്നത് അങ്ങനെ എല്ലാ സൈഡിലും നമ്മൾ ഈ പുക ഒരു കുറച്ച് നേരം നന്നായിട്ടൊന്ന് കൊള്ളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൊതുകിൻ്റെ ശല്യം മാറി കിട്ടും കേട്ടോ. അപ്പോൾ കൊതുകടി കാരണം ഇരിക്കാൻ പറ്റാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ വീണ്ടും കാണാം.